പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ ഷക്കീന ടി വിയിലെ മേജർ ആർച്ച് bishop ഇൻ്റെ കുർബാനയുടെ ഒരു പ്രദർശനമാണ്. വാസ്തവത്തിൽ ഈ കുർബാനയുടെ പ്രധാനപ്പെട്ട ഭാഗം അനാഫറ, അത് ജനത്തിന് പുറംതിരിഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ജനത്തിന് പുറംതിരിഞ്ഞ് വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ, കുദാശ വചനങ്ങൾ ചെല്ലുമ്പോൾ കർത്താവിൻ്റെ അപ്പവും വീഞ്ഞും ജനങ്ങൾക്കു നേരെ നീട്ടി ഇതെൻ്റെ ശരീരമാണ്, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിനെന്ന് ശിഷ്യരോട് പറഞ്ഞ ആ വചനം ജനങ്ങൾക്ക് പുറംതിരിഞ്ഞ് അർപ്പിക്കപ്പെടുന്നത് ഈ ഷക്കീന ടി വി എന്തിനാണ് പിന്നെ ലൈവായിട്ടിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത് കാണാൻ ജനങ്ങൾക്ക് അവകാശമില്ലെങ്കിൽ, അതായത് നേരിട്ട് കുർബാനയിൽ പങ്കെടുക്കുന്നവർക്ക് ഇതിന് അവകാശമില്ല. അവരെല്ലാവരും ഈ മേജർ ആർച്ച് bishop ഇൻ്റെയും മറ്റു വൈദികരുടെയും പുറം കാണണം. ഈ ഈ ടി വിയിലൂടെ കാണുന്നവർക്ക് ഇത് നേരിട്ട് കാണാനും അവസരം കിട്ടുന്നു. എന്തൊരു വിരോധാഭാസമാണിത്. ഈ ഷക്കീന ടി വി ഈ പരിപാടി നിർത്തണം കേട്ടോ. ഷക്കീന ടി വി അല്ല, എല്ലാ ടി വിക്കാരും. അതായത് ഈ ഈ തിരിഞ്ഞു നിന്നുള്ള കുർബാന അത് വിശുദ്ധമാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ആ തിരിഞ്ഞു നിന്നുള്ള ഷോട്ട് മാത്രമേ ജനങ്ങളെ കാണിക്കാവൂ. മറിച്ച് ഇത് പ്രാധാന്യത്തോടുകൂടി അവർ ക്യാമറ മുമ്പിൽ വെച്ച് ഇത് ഈ ടി വി പ്രേക്ഷകരെ കാണിക്കാമെങ്കിൽ എന്തുകൊണ്ട് വിശുദ്ധ കുർബാന ലൈവായി നടക്കുമ്പോൾ ജനത്തിന് അഭിമുഖമായി ഇത് ഇത് കാണിച്ചുകൂടാ? അപ്പോൾ ഇതൊരു ഇരട്ടത്താപ്പല്ലേ? ഈ ഷക്കീന ടി വി നടത്തുന്നത് ഒരു ഇരട്ടത്താപ്പ് തന്നെയാണ്. അതായത് ജനങ്ങളിത് കാണൂല എന്ന് കൃത്യമായി ബോധ്യമുള്ളത് കൊണ്ട് ഈ അനാഫൊറ, അതായത് കുർബാനയുടെ ഏറ്റവും പ്രശസ്തമായ ഭാഗം ജനങ്ങളെ കാണിക്കുകയാണ്. അപ്പോൾ ഭാവിയിൽ കുർബാന കണ്ടനുഭവിക്കണമെങ്കിൽ ടി വിയിൽ കാണുകയും കുർബാനയ്ക്ക് പുറംതിരിഞ്ഞ് നിൽക്കണമെങ്കിൽ പള്ളിയിൽ പോവുകയും ചെയ്യേണ്ട ഒരു അവസ്ഥ നമ്മുടെ സഭയിലുണ്ടാവുകയാണ്. ദൈവമേ, അതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ എറണാകുളം അതിരൂപത, അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളായി ഞങ്ങൾക്ക് കഴിഞ്ഞതിന് ദൈവമേ നിനക്ക് നന്ദി. പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ മേലെ അയച്ചതിന് നിനക്ക് നന്ദി.